നമസ്കാരം. Thiruvananthapuram ത്തിൻ്റെ അഹങ്കാരമാണ് അല്ലെങ്കിൽ അഭിമാനമാണ് Sree Padmanabha Swamy ക്ഷേത്രം എന്ന് പറയാം. ആയിരക്കണക്കിന് വരുന്ന പത്മനാഭസ്വാമിയുടെ ഭക്തരെ വലിയ വിഷമത്തിലാക്കിയ ഒരു വാർത്തയാണ് ഇന്നലെ തത്വമയി പുറത്തുവിട്ടത്. അതായത് ആ ക്ഷേത്രത്തിലെ ജീവനക്കാരൻ, അതായത് വളരെ പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്നയാൾ, എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായ ഒരു വലിയ ആചാര ലംഘനത്തെക്കുറിച്ചാണ്. ക്ഷേത്രം ഓഫീസിൽ ചിക്കൻ ബിരിയാണി വിളമ്പുകയും അത് ജീവനക്കാർ ഒത്തുചേർന്ന് കഴിക്കുകയും ചെയ്തു എന്ന വാർത്തയാണ് ഇന്നലെ നമ്മൾ പുറത്തുവിട്ടത്. സനോജി, ഈ വാർത്ത എന്തൊക്കെ ഒരു സ്വാധീനമാണ്? തീർച്ചയായിട്ടും ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ നിരാശയും ഉള്ള ഒരു പ്രതികരണങ്ങൾ നമ്മൾ കമൻറ്റിലൂടെ തന്നെ ലഭിച്ചിരുന്നു. അല്ലാതെ നിരവധി ഫോൺ കോളുകൾ നമുക്ക് വന്നിരുന്നു. ഒരു ക്ഷേത്രത്തെ എന്തുകൊണ്ടാണ് ഇവർ ആ ക്ഷേത്രത്തിൻ്റെ പരിപാവനതയെ മാനിക്കാത്ത രീതിയിൽ പെരുമാറുന്നത്?
കുമാർ, ഇന്നലെ വൈകിട്ടാണ് അത്യന്തം വേദനാജനകമായ ഭക്തരെ ഒന്നാകെ വിഷമിപ്പിക്കുന്ന ഈ ഒരു വാർത്ത നമ്മൾ പുറത്തുവിട്ടത്. അതായത് ഈ വാർത്തയുടെ നിജസ്ഥിതി ഇതാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിൽ അവിടുത്തെ ഒരു സ്റ്റാഫിന്റെ മകന് ജോലി കിട്ടിയതുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പാർട്ടി, അതിനുവേണ്ടി അവിടെ വിളമ്പിയത് ചിക്കൻ ബിരിയാണിയാണ്. ആ ചിക്കൻ ബിരിയാണി ആ ഓഫീസിൽ എത്തിക്കുകയും അവിടെ വച്ച് അത് വിളമ്പി കഴിച്ചു എന്നുള്ളതാണ് ഇത് വലിയ വീഴ്ചയായി നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വാർത്ത വന്നപ്പോൾ തന്നെ ഈ വാർത്ത സത്യമാണോ, തത്വമയി കൊടുത്തത് കൊണ്ട് അത് ഒരിക്കലും കള്ളമാകാൻ വഴിയില്ല എന്ന് പറഞ്ഞ് ഒട്ടനവധി ഫോൺ കോളുകളാണ് ഇന്നലെ രാത്രി ലഭിച്ചത്. ഈ കാണുന്ന പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറയുകയാണ്, പത്മനാഭസ്വാമി ഈ Thiruvananthapuram ത്താണ് തത്വമയിയുടെ ആസ്ഥാനം. അതുകൊണ്ട് തന്നെ പത്മനാഭ സ്വാമിയുടെ പാതാരവിന്ദത്തിൽ ശിരസ് നമിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും നമ്മൾ നമ്മുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ദോഷകരമായ ഒരു വാർത്തയും നമ്മൾ സംപ്രേഷണം ചെയ്യില്ല, അല്ലെങ്കിൽ ക്ഷേത്രത്തെ അപമാനിക്കുന്ന ഒരു വാർത്തയും സംപ്രേഷണം ചെയ്യില്ല. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവിടെ നടന്ന ആചാര ലംഘനമാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ തെളിവുകൾ നമ്മൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് വരുന്ന സമയങ്ങളിൽ അത് പുറത്തുവിടും. ആവശ്യമെങ്കിൽ അതിൻ്റെ കൃത്യമായ തെളിവുകൾ പുറത്തുവിടാൻ ഞങ്ങൾ സന്നദ്ധരാണ്. എന്തായാലും ഞങ്ങളുടെ അന്വേഷണം പുരോഗമിക്കുന്നേ ഉള്ളൂ. ഈ ഘട്ടത്തിൽ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താറായിട്ടില്ല. അന്വേഷണം തീരുന്ന മുറയ്ക്ക് ഞങ്ങൾ അതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തേക്ക് വിടുന്നതായിരിക്കും. എന്തായാലും വാർത്ത സത്യമാണ് കുമാർ. ഈ പറഞ്ഞതുപോലെ അത് എക്സിക്യൂട്ടീവ് ഓഫീസറാകട്ടെ മറ്റാരുമാകട്ടെ, അവിടെ ആ പദവിയോ അല്ലെങ്കിൽ മറ്റതോ അല്ല, ആ വ്യക്തിയോ എന്നുള്ളതല്ല അതിനകത്തെ വിഷയം. പത്മനാഭസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്ര സമുച്ചയം, ആ ക്ഷേത്രത്തിൻ്റെ നാല് നടകളടങ്ങിയ അതിൻ്റെ സമുച്ചയമുണ്ട്. ആ സമുച്ചയങ്ങൾ അത്രയും അവിടെ ഒരു നോൺ വെജ് ഹോട്ടൽ പോലും പ്രവർത്തിക്കുന്നില്ല, വെജിറ്റേറിയൻ ഹോട്ടൽസ് മാത്രമേ ഉള്ളൂ. അത്രയും പരിപാവനമായി കരുതുന്ന മതിലകത്തോട് ചേർന്നുള്ള പ്രദേശത്താണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായ ആചാര ലംഘനം നടന്നിരിക്കുന്നത് കുമാർ. ഇതാണ് ആദ്യഘട്ടത്തിൽ നമുക്ക് വെളിപ്പെടുത്താൻ പറ്റുന്ന വാർത്ത. ഈ വാർത്തയുടെ സത്യാവസ്ഥ തേടി ഒരുപാട് ഫോൺ കോളുകളാണ് ഇന്നലെ ലഭിച്ചത്. വാർത്ത സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. കുമാർ,
പക്ഷേ ഈ നമ്മൾ ഈ വാർത്ത ചെയ്തതിന് ശേഷം വന്ന പ്രതികരണങ്ങൾ അതിലേറെയും തത്വമയി അഭിനന്ദിച്ചുകൊണ്ട് ഉള്ളതായിരുന്നു. ഇത്തരത്തിലൊരു ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു ആചാരവിരുദ്ധമായ കാര്യത്തെ പൊതുജനം മധ്യത്തിൽ എത്തിക്കുക എന്നുള്ളത് ഒരു മാധ്യമം എന്നുള്ള നിലയിൽ അതിൻ്റെ ധർമ്മം തന്നെയാണ്. പക്ഷേ നമുക്ക് ചില വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു കീർത്തിയെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങളെന്തിന് വാർത്ത ചെയ്തു, ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹരിക്കാമായിരുന്ന ഒന്നല്ലേ എന്ന ഒരു ചോദ്യം വരുന്നുണ്ട്. ഇതിനെ നമ്മൾ എങ്ങനെയാണ്, ഇതിനോട് നമ്മുടെ മറുപടി എന്താ?
ഇതിന് അധികാരപ്പെട്ട അവിടുത്തെ ഏറ്റവും ഉന്നത അധികാരി, ആ ടെമ്പിൾ കോംപ്ലക്സിന്റെ ഏറ്റവും ഉന്നത അധികാരിയുടെ ഓഫീസിൽ തന്നെയാണ് ഈ ഗുരുതരമായ നഗ്നലംഘനം, നഗ്നമായ ഈ നിയമലംഘനം നടന്നിരിക്കുന്നത്. അവിടുത്തെ ഒരു തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിച്ച് തയ്യാറാക്കാൻ നിന്നാൽ ഇത് പുറം ലോകം അറിയാതെ പോകും. ഒരുപക്ഷെ അല്ലെങ്കിൽ തന്നെ അത് അങ്ങനെ ക്ഷമിച്ചു കളയാൻ പറ്റുന്ന ഒരു കാര്യമാണോ? തത്വമയി പിറവി കൊള്ളുന്നത് ശബരിമലയുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഹൈക്കോടതി വിധി വരുന്ന, സുപ്രീം കോടതി വിധി വരുന്ന ദിവസമാണ്. അന്ന് തൊട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, തത്വമയി നിലകൊള്ളുന്നത് വിശ്വാസങ്ങൾക്കൊപ്പമാണ്, ആചാരങ്ങൾക്കൊപ്പമാണ്, ഭക്തർക്കൊപ്പമാണ്. അത് ശബരിമലയുടെ കാര്യത്തിലായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യത്തിലായാലും അണുവിട വ്യത്യാസമില്ലാത്ത ഒരു പ്രവർത്തനമാണ് നാളിതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഹൈന്ദവരുടെ മൊത്തം ഒരു ജിഹ്വയായി പ്രവർത്തിക്കുന്ന തത്വമയിക്ക് അത്തരത്തിൽ ഒരു വാർത്ത കൃത്യമായി റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു അവകാശം നമുക്കുണ്ടെന്ന് തന്നെ നമ്മൾ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ വാർത്ത ജനങ്ങളിലേക്ക് എത്തിച്ചത്. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഇത് അന്വേഷണം പുരോഗമിക്കുന്നേ ഉള്ളൂ. ഇത് ഈ വാർത്ത സത്യമാണ് എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കിപ്പോൾ പുറത്തുവിടാറായിട്ടില്ല. എന്തായാലും നമ്മൾ അടുത്ത സമയങ്ങളിൽ, ചിലപ്പോൾ ഇന്ന് തന്നെ ഇല്ലെങ്കിൽ നാളെ ഇതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തുവിടാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ അന്വേഷണം ആ രീതിയിൽ പുരോഗമിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇതിലും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്ത് വരാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പരക്കെ ഇപ്പോൾ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഇന്നലെ തന്നെ രണ്ട് മൂന്ന് ഫോൺ കോളുകൾ എനിക്ക് ലഭിച്ചു. പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ തന്നെ രണ്ട് മൂന്ന് പേരുടെ ഫോൺ കോൾ ലഭിച്ചു. അതിൽ അവരാരോപിക്കുന്ന മറ്റൊരു ഗുരുതരമായ ആരോപണമുണ്ട്. പ്രത്യേകിച്ചും അവിടുത്തെ സ്ത്രീ ജീവനക്കാരെ സംബന്ധിച്ചുള്ള ഒരു പരാതി. പരാതി എന്ന് വെച്ചാൽ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പരാതിയാണ്. ഈ ആചാരപരമായുള്ള കാര്യങ്ങൾ ആയതുകൊണ്ട് തന്നെ അതിനുള്ളിൽ, അതായത് അമ്പലത്തിനുള്ളിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീ ജനങ്ങൾക്ക് മാസത്തിൽ ഏഴ് ദിവസം അവധി നൽകിയിരുന്നു നേരത്തെ. എന്നാൽ അതിൽ നിന്നും ഇപ്പോൾ ഒരു മൂന്ന് ദിവസം വെട്ടിക്കുറച്ചതായി ഒരു പരാതി വരുന്നുണ്ട്. അതായത് അശുദ്ധിയായി നാലാം നാൾ മുതൽ അമ്പലത്തിലേക്ക് പ്രവേശിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ വരുന്നുണ്ട്. അവിടുത്തെ പല ഫയലുകളും കൈകാര്യം ചെയ്യുന്നത് ഈ വനിതാ ജീവനക്കാരാണ്. ആ ഫയലുകൾ പലതും നാലമ്പലത്തിനുള്ളിൽ വരെ പോകുന്ന ഫയലുകളാണ്. അങ്ങനെ ഇരിക്കെ അതും ഈ ആചാര ലംഘനത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. എന്തായാലും അതേക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണത്തിലാണ് തത്വമയി. അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാറായിട്ടില്ല. അത് കൃത്യമായി നമ്മളത് അന്വേഷണം അതിൻ്റെ തെളിവുകൾ ലഭിക്കുന്ന മുറയ്ക്ക് ഞങ്ങൾ ആ വാർത്ത കൂടി ഭക്തരിലേക്ക് എത്തിക്കുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറയുന്നു. കുമാർ,
ഒരു മഹാക്ഷേത്രത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന നഗരമാണ് Thiruvananthapuram. ഇത് Thiruvananthapuram മാത്രമല്ല, രാജ്യത്തിങ്ങനെ പല നഗരങ്ങളുമുണ്ട്. ആ നഗരങ്ങളൊക്കെയും ആ നഗരങ്ങളുടെ ജീവൽ പ്രവർത്തനങ്ങളൊക്കെയും ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. ആ ആ നഗരത്തിൻ്റെ പുരോഗതി ഇതെല്ലാം ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടായിരിക്കും. ഉദാഹരണത്തിന് മധുര മീനാക്ഷി ക്ഷേത്രം. അതുപോലെ തന്നെ Thiruvananthapuram ത്തിന് തിലകക്കുറിയാകേണ്ട, ഒരു പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ വലിയ പ്രഭാവത്തിൽ നിലകൊള്ളേണ്ട ഒരു ക്ഷേത്രമാണ് Sree Padmanabha Swamy ക്ഷേത്രം. ദൗർഭാഗ്യവശാൽ അതങ്ങനെ അല്ല എന്ന് നമുക്കിപ്പോൾ പറയേണ്ടി വരും. അതിന് അവിടെ ചില വലിയ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ആ ക്ഷേത്രത്തിന് വലിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം ആർക്ക് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള ചില നിയമപ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുമാത്രമല്ല, ഒരു ക്ഷേത്രം നടന്നു പോകേണ്ട രീതിയിലല്ല ഇത് നടക്കുന്നത് എന്നുള്ളതും പലതരത്തിലുള്ള പരാതികൾ ഇതിന് നേരത്തെ വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ ക്ഷേത്രം ഇത്ര ഈ പത്മനാഭസ്വാമി ക്ഷേത്രം പോലുള്ള മഹത്തായ ക്ഷേത്രങ്ങളുടെ ഒരു കൃത്യമായ ദൂരപരിധിയിൽ മാംസ ആഹാരങ്ങൾ, അതിൻ്റെ ആചാരങ്ങൾ ലംഘിക്കുന്ന രീതിയിലുള്ള അവ വിതരണം ചെയ്യുന്നതടക്കമുള്ളവ നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. അത് അങ്ങനെയാണ് ഭാരതത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും നടക്കുന്നത്. പക്ഷേ ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്തേക്ക് കശാപ്പ് ചെയ്യുന്ന മൃഗങ്ങളുടെ രക്തക്കറ ഒലിച്ചു പോകത്തക്ക രീതിയിലുള്ള കശാപ്പ് ശാലകൾ ഇതിന് സമീപത്തുമായി ചുറ്റും തത്വമയി തന്നെ അത് വാർത്ത പുറത്തുവിട്ടതാണ്.
തത്വമയി തന്നെ അത് പുറത്തുവിട്ടിട്ടുള്ള വാർത്തകളാണ്.
അപ്പോൾ അത്തരത്തിലുള്ള നടപടികൾ, ഇതൊക്കെ നഗരസഭയും ഭരണകൂടവും ജില്ലാ ഭരണകൂടവും ഒക്കെയാണ് ഇത് ഉറപ്പുവരുത്തേണ്ടത്. അവരിൽ നിന്ന് ലഭിക്കേണ്ട നീതി പോലും ലഭിക്കാത്തത് ഈ ക്ഷേത്രത്തിനകത്തെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടല്ലേ?
അല്ല കുമാറെ, നമ്മളിപ്പോൾ കാലാകാലങ്ങൾ പറയാറുണ്ട്, ഇവിടുത്തെ കേരളത്തിലെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം, അത് ശബരിമലയായാലും Sree Padmanabha Swamy ക്ഷേത്രമായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം കറവ പശുക്കൾ മാത്രമാണ്. അവർക്കറിയാം ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും കോടാനുകോടി ജനങ്ങൾ വന്ന് ചേരും. ശബരിമല അപേക്ഷിച്ച് Sree Padmanabha Swamy ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്. അതും ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള നൂറ്റി എട്ട് വൈഷ്ണവ തിരുപ്പതികളിൽ ഒന്നാണ് Sree Padmanabha Swamy ക്ഷേത്രം. നമ്മാൾവാരുടെ കൃതികളിൽ പോലും പരാമർശമുള്ള പ്രാചീനമായ വൈഷ്ണവ ക്ഷേത്രം. അതും ഈ ഒരു ധ്യാന രൂപത്തിൽ അനന്തശായിയായി കിടക്കുന്ന പത്മനാഭനെ മറ്റൊരിടത്തും ദർശിക്കാനാവില്ല. ഇത്രയും പൂർണ്ണമായ ധ്യാനത്തിലാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ശിരസ് പോലും ആകാശത്തേക്ക് നോക്കി ധ്യാനത്തിൽ കിടക്കുന്ന മഹാവിഷ്ണുവാണ്. അപ്പോൾ ആ ഒരു വിഗ്രഹത്തിന് അത്രയും പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വൈഷ്ണവ ഭക്തർ ഇവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. അപ്പോൾ അതുവഴി ഇവിടുത്തെ വരുമാനം കൂടുകയാണ്. അത് ക്ഷേത്ര വരുമാനം മാത്രമല്ല, Thiruvananthapuram നഗരത്തിൽ അവർ വരുമ്പോൾ ഇവിടെ ചിലവഴിക്കുന്ന പാർക്കിംഗ് ഏരിയ മുതൽ അവിടുത്തെ ഹോട്ടലുകൾ മുതൽ പെട്രോൾ പമ്പുകൾ മുതൽ എല്ലായിടത്തും ഇതിൻ്റെ വരുമാനം എത്തുന്നുണ്ട്. അപ്പോൾ വലിയൊരു വരുമാനമാണ് പത്മനാഭസ്വാമി ക്ഷേത്ര കേന്ദ്രീകൃതമായി Thiruvananthapuram നഗരത്തിലുണ്ടാകുന്നത്. ആ വരുമാനം മതി. അതിനപ്പുറം ഭക്തർക്ക് ആവശ്യമുള്ള ഫെസിലിറ്റീസ് അവിടെ ഉണ്ടോ, മറ്റു കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ ഈ കാലം മാറുമ്പോൾ എല്ലാത്തിനും ചില പൊളിച്ചെഴുത്തലുകൾ ആവശ്യമുണ്ട്. പക്ഷേ ഈ അങ്ങനെ പൊളിച്ചെഴുത്തലുകൾ ആവശ്യമില്ലാത്ത ചില ആചാരങ്ങളും നമ്മൾക്കിടയിലുണ്ട്. അതങ്ങനെ തന്നെ നിലനിർത്തണം. പത്മനാഭസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ആചാരം മറ്റെല്ലാത്തിനേക്കാളും ഉപരി ഗുരുവായൂരിൻ്റെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, അവിടെ പൂജകൾക്കാണ് പ്രാധാന്യം. പൂജകളുടെ ഇടവേളകളിൽ പോലുമാണ് ഭക്തരെ അകത്തേക്ക് തൊഴാൻ കടത്തിവിടുന്നത്. ഗുരുവായൂരൊക്കെ അതുകൊണ്ടാണ് ഇത്രയും നീണ്ട ക്യൂ ഉണ്ടാകുന്നത്. അവിടുത്തെ ആ അത്രയും പൂജകൾ, എത്ര പൂജകളുണ്ടോ അത്രയും പൂജകൾ ഒരു മുടക്കമില്ലാതെ, അതിന് ഒരു കോട്ടമില്ലാതെ അതിൻ്റെ കൃത്യസമയത്ത് നടക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ഇടവേളകളിലാണ് ഭക്തരെ അകത്തേക്ക് കടത്തി ദർശനത്തിനായി വിടുന്നത്. അതുപോലെ തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കാര്യത്തിലും. ഇവിടെ ഒന്നുകൂടിയാണ്, പ്രത്യേകിച്ചും തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ ഒരു പെരുമ, അത് നമുക്ക് ഈ അവസരത്തിൽ എടുത്തു പറയേണ്ടി വരും. അവിടുത്തെ രാജാവ് ചെയ്യ കാലാകാലങ്ങൾ ഇനി എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും രാവിലെ ഏഴ് ഇരുപതിന് അവിടെ എത്തും, ഏഴ് നാൽപ്പതിന് അദ്ദേഹം ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങും. ആ ഒരു ഇരുപത് മിനിറ്റ് അവർക്ക് വേണ്ടിയുള്ളതാണ്. ഇനി ചിലപ്പോൾ എത്ര പേർക്ക് ഇത് അറിയാമെന്നറിയില്ല, രാജാവിന് നാളെ വരാൻ പറ്റിയില്ലെങ്കിൽ ഇന്ന് ഒഴിവ് പറഞ്ഞ് അതിൻ്റെ പ്രായശ്ചിത്തമായി വെള്ളിക്കാശ് ആ ഒറ്റക്കൽ മണ്ഡപത്തിൽ വെച്ച് തൊഴുതാണ് അനുവാദം വാങ്ങിയിട്ടാണ് അവിടുന്ന് പോകുന്നത്. തിരിച്ചിറങ്ങുമ്പോൾ കാലിലെ മണ്ണ് പോലും അവിടെ തട്ടിക്കളഞ്ഞിട്ടാണ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്നത്. അത്രയും പരമ, അതായത് പത്മനാഭസ്വാമിയുടെ ഒരു വസ്തുവും ഞാൻ പുറത്തു കൊണ്ടുപോകുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു സാക്ഷ്യമായിട്ടാണ് ആ ഒരു ചടങ്ങിനെ കാണുന്നത്. അത്രയും പരിപാവനമായിട്ടുള്ള ആചാരങ്ങൾ നിലനിൽക്കുന്ന ഒരു ക്ഷേത്രത്തിലാണ് വളരെ, അതും മാത്രമല്ല ഇത് സ്പെഷ്യൽ സെക്യൂരിറ്റി സോണാണ്.
അതെ,
സ്പെഷ്യൽ സെക്യൂരിറ്റി സോണിൽ ഉൾപ്പെട്ട ക്ഷേത്രമാണ്. അമൂല്യമായ സമ്പത്തുകൾ അവിടുത്തെ നിലവറകളിൽ ഉള്ളതുകൊണ്ട് തന്നെ കേരള പോലീസിന്റെ കമാൻഡോ വിഭാഗം ഉൾപ്പെടെയുള്ളവ കാവൽ നിൽക്കുന്ന സ്പെഷ്യൽ സെക്യൂരിറ്റി സോണിനകത്താണ് ഇത്തരത്തിലുള്ള ഗുരുതരമായ ആചാര ലംഘനം നടന്നിരിക്കുന്നത്. അതിനെയാണ് തത്വമയി എതിർക്കുന്നത്. അല്ലാതെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പെരുമയോ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ പെരുമയോ ഒന്നുമല്ല നമ്മൾ എതിർക്കുന്നത്. മേലിൽ ഇനിയും ഇത്തരത്തിലുള്ള അനാചാരങ്ങളോ അല്ലെങ്കിൽ ആചാര ലംഘനങ്ങളോ, നഗ്നമായ ആചാര ലംഘനങ്ങളോ അവിടെ നടത്താൻ നമ്മുടെ അറിവോടുകൂടി സമ്മതിക്കില്ല എന്നാണ് നമ്മൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ പത്മനാഭസ്വാമി ക്ഷേത്രം നമ്മൾ പലപ്പോഴും വീക്ഷിക്കുമ്പോൾ നമുക്ക് ചില അസ്വസ്ഥത ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അതിലൊന്നാണ് ഈ അമിതമായ രാഷ്ട്രീയവൽക്കരണം, ജീവനക്കാരുടെ ഇടയിലുള്ള ഒരു ട്രേഡ് യൂണിയനിസം. എന്തിനാണ് ക്ഷേത്രത്തിൽ ട്രേഡ് യൂണിയനിസവുമായി പോകുന്നത്? അവിടെ സി ഐ ടി യു പോലുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ക്ഷേത്രാചാരത്തിന് വിരുദ്ധമായ പല കാര്യങ്ങൾ. ക്ഷേത്രത്തിൻ്റെ വിളക്കുകാലിൽ ഒരു ഒരു നേതാവിൻ്റെ മരണവാർത്ത പ്രിൻ്റ് ചെയ്ത ഫ്ലക്സ് ബോർഡ് ഞാനൊരിക്കൽ കണ്ടു. ഈ രീതിയിൽ ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ അവിടെയുള്ള പ്രതിഷ്ഠയെ, ആ സാന്നിധ്യത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ധാരാളം പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
അല്ല, അത് കുമാറെ, അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റെല്ലാ ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഈ ഒരു തർക്കം വളരെ കാലമായി നടക്കുന്നുണ്ട്. കാര്യം ക്ഷേത്രം ഭരിക്കേണ്ടത് വിശ്വാസികളാണോ അവിശ്വാസികളാണോ എന്നുള്ള ഒരു വിഷയത്തിലൊരു തർക്കം, അത് വലിയ വ്യാപ്തിയുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അത് ആ രീതിക്ക് പോട്ടെ. കാര്യം അത് കോടതി ഇടപെടൽ അതിനകത്ത് ഉണ്ടാവേണ്ടതുണ്ട്, ഹൈന്ദവ സംഘടനകളുടെ ഇടപെടലുകൾ അതിനകത്ത് ഉണ്ടാകേണ്ടതുണ്ട്. എന്തായാലും അത് സംബന്ധിച്ച് അതൊരു വലിയ വിഷയമായതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെതായ ഒരു സമയം എടുക്കും. പക്ഷേ ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്, വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട, പക്ഷേ അത് വിശ്വാസികളുടെ വിശ്വാസത്തെ ഹനിക്കുന്നതാവരുത് അവരുടെ പ്രവർത്തനം. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട, പക്ഷേ വിശ്വാസികളുടെ വിശ്വാസത്തെ കടന്നാക്രമിക്കുന്നതാവരുത് അവിശ്വാസികളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ ക്ഷേത്രം എന്നുള്ളത് മാറ്റി നിർത്തിയാൽ പോലും ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ ഉള്ള ഒരു നിയമാവലികൾ അത് പാലിക്കാൻ എല്ലാവരും നിർബന്ധിതരാകും.
ആ
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു ഒരു വാസ് ഇത് ആർക്കിയോളജി വാല്യൂ ഉള്ള ഒരു ക്ഷേത്രമാണ്. അതോടൊപ്പം തന്നെ കോടിക്കണക്കിന് രൂപയുടെ നിധിയുള്ള ഒരു ക്ഷേത്രമാണ്.
സ്വത്ത് സമ്പാദ്യങ്ങൾ.
ഇതിനൊക്കെയാണല്ലോ ഈ കാവൽ.
അതെ അതെ.
ഈ ഒരു സെക്യൂരിറ്റി സോൺ എന്ന് പറയുമ്പോൾ ഈ നിധിക്ക് മാത്രമുള്ളതാണോ? ഇവിടുത്തെ ആചാരങ്ങൾ കൂടി സംരക്ഷിക്കപ്പെടേണ്ടതല്ലേ?
അല്ല, ആ
അതിനകത്തേക്ക് മത്സ്യമാംസാദികൾ കടക്കുന്നു എന്ന് വെച്ചാൽ ആ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉത്തരം പറയേണ്ട ഒരു കാര്യമല്ലേ?
ഉറപ്പായിട്ടും. കാര്യം എന്ന് വെച്ചാൽ ഇത് അതാണ് പറഞ്ഞത്, നമ്മുടെ അന്വേഷണം വേറെ രീതിയിൽ പുരോഗമിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. അവിടുത്തെ സുരക്ഷാ വീഴ്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അന്വേഷണ ഘട്ടത്തിലായതുകൊണ്ട് തന്നെ ഉറപ്പില്ലാത്ത കാര്യമായതുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ സാധ്യമല്ല. അത് വരുന്ന മുറയ്ക്ക് നമ്മൾ അതിൻ്റെ വാർത്തകൾ കൃത്യമായി പുറത്തുവിടും. ഈ കുമാർ സൂചിപ്പിച്ചതുപോലെ ഇന്നവിടെ മത്സ്യം അല്ലെങ്കിൽ മാംസം കൊണ്ട് കയറാമെങ്കിൽ നാളെ ആയുധവും അതിനകത്ത് കയറ്റാൻ കഴിയും, വേറെ എന്തും കയറ്റാൻ കഴിയും എന്നുള്ളൊരു സാഹചര്യം അവിടെ നിലവിലുണ്ട്. ആ ഒരു കാര്യത്തെയാണ് നമ്മൾ വളരെയധികം ഗൗരവത്തോട് കാണേണ്ടത്. അല്ലാതെ ഇതിനെ ക്ഷേത്രത്തെ അപമാനിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ പെരുമയെ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഇതിനെ വഴിമാറ്റി വിടുന്ന ആ ഒരു പ്രവണത ശരിയല്ല. ഇത് നമ്മളെന്നും ഹിന്ദുക്കൾക്കൊപ്പമാണ്, വിശ്വാസങ്ങൾക്കൊപ്പമാണ്, ആചാരങ്ങൾക്കൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഒരു മാധ്യമ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട് നമുക്കിത് തെളിയിച്ചെടുക്കേണ്ടത്. അങ്ങനെ ആചാര ലംഘനം നടന്നിട്ടുണ്ട് എന്നുള്ള വ്യക്തമായ തെളിവ് കിട്ടിയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്നലെ വാർത്ത കൊടുത്തത്. ഞാൻ ബാക്കി പറഞ്ഞതുപോലെ നമുക്കിപ്പോൾ പറയാൻ ഒരുപാട് പരിമിതികളുണ്ട്. അതിൻ്റെ അന്വേഷണം പുരോഗമിക്കുന്ന മുറയ്ക്ക് നമ്മൾ അതിൻ്റെ കൃത്യമായ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Web desk
Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.